വീണ്ടും മതവിദ്വേഷ പ്രസംഗം നടത്തിയ പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യണമെന്ന് എസ് ഡി പി ഐ. സംസ്ഥാനത്ത് വർഗീയ കലാപത്തിന് ശ്രമിക്കുന്ന പി സി ജോർജിനെ കയറൂരി വിട്ടിരിക്കുന്നത് ഇടത് സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. കോടതികളും അന്വേഷണ ഏജൻസികളും തെളിവില്ലെന്ന് കണ്ട് എഴുതിത്തള്ളിയ ലവ് ജിഹാദ് ഉയർത്തിയാണ് കേരളം കത്തിക്കാൻ ഇപ്പോൾ പി സി ജോർജ് ശ്രമിക്കുന്നതെന്നും എസ് ഡി പി ഐ കുറ്റപ്പെടുത്തി. kottayam മീനച്ചിൽ താലൂക്കിൽ നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു എന്നാണ് ജോർജിന്റെ പുതിയ നുണക്കഥ. വംശീയ പരാമർശങ്ങൾ നടത്തരുതെന്ന ജാമ്യവ്യവസ്ഥ ഇതോടെ പി സി ജോർജ് ലംഘിച്ചിരിക്കുകയാണെന്നും എസ് ഡി പി ഐ പറയുന്നു. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും നീതിന്യായ സംവിധാനത്തെയും പോലും അവഹേളിക്കുകയാണ് പി സി ജോർജ് ചെയ്യുന്നത്. ഇടത് സർക്കാർ ഭരണത്തിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ബി ജെ പി നേതാവ് ജോർജ് നടത്തുന്ന ശ്രമം തിരിച്ചറിയാൻ കഴിയാത്തത് ഖേദകരമാണെന്നും എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ ഒരു മൗനം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഒരു ചാനൽ ചർച്ചയിൽ പി സി ജോർജ് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, ആ പരാമർശവുമായി ബന്ധപ്പെട്ട് ഏതാണ്ടൊരു പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയുള്ള ഒരു വർഗീയ പരാമർശം നടത്തുമ്പോൾ പോലീസിന് സ്വമേധയാ കേസെടുക്കാം. നിലവിലെ പോലീസ് സ്വമേധയാ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് കേരളത്തിലെ വിവിധ ജില്ലകളിൽ പതിനാലോളം കേസുകൾ വന്നതിന് ശേഷമാണ് ഏഴ് ദിവസങ്ങൾക്ക് ശേഷം പി സി ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ടിരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ S D P I Kottayam ജില്ലാ പ്രസിഡന്റ് സി ഐ മുഹമ്മദ് സിയാദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് യു നവാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി നിസാം ഇത്തിപ്പുഴ എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.